കോഴിക്കോട് താമരശ്ശേരി കോഴി അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിക്ക് മുന്നിലെ സംഘർഷത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. കോഴിയറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിയിലെ ജീവനക്കാരും നാട്ടുകാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിൽ 28 പേർക്കെതിരെ താമരശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് ചേരുന്നു. സമീർ, എന്താണ് സംഭവിച്ചത്? ഈ പറയുന്ന ഈ സംസ്കരണ പ്ലാന്റിനെതിരെയുള്ള നാട്ടുകാരുടെ പ്രതിഷേധമാണോ പിന്നീട് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിവെച്ചത്? വിവരങ്ങൾ.
സുഹൽ, കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 10 മണിയോട് കൂടെയാണ് ഈ സംഭവം ഉണ്ടായത്. അവിടെയുള്ള നാട്ടുകാരും അതുപോലെ തന്നെ ഈ ഫാക്ടറിയിലെ തൊഴിലാളികളും തമ്മിൽ വലിയ സംഘർഷമാണ് ഉണ്ടായത്. ഈ ഫാക്ടറിക്കകത്തേക്ക് അതത് ദിവസത്തെ മാലിന്യം മാത്രമേ കൊണ്ടുവരാവൂ എന്ന് കളക്ടറുടെ ഒരു നിർദ്ദേശമുണ്ട്. എന്നാൽ ആ നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് അമിതമായിക്കൊണ്ട് അവിടേക്ക് മാലിന്യം എത്തിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. അതേ തുടർന്നാണ് അവിടേക്ക് കൊണ്ടുവന്ന ഈ ലോറികൾ അവിടെ നാട്ടുകാർ തടഞ്ഞു വെക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് നാട്ടുകാരും പിന്നീട് അവിടെയുള്ള ഈ ഫാക്ടറിയിലെ തൊഴിലാളികളും തമ്മിൽ വലിയ സംഘർഷമുണ്ടായത്. അതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വലിയ രീതിയിൽ പോലീസ് എത്തിക്കൊണ്ടാണ് പിന്നീട് അവിടെ രംഗം ശാന്തമാക്കിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തകരെ, അതായത് നാട്ടുകാരെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് 28 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള വ്യക്തിയുടെ പരാതിയിലാണ് ഇത്തരമൊരു കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്ലാന്റിൻ്റെ മാനേജറും ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പ്ലാന്റിൻ്റെ മാനേജർ നൽകിയ പരാതിയിൽ ഈ ലോറി തടയുകയും അതുപോലെ അതിൻ്റെ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പരാതി. ആ പരാതിയിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. നിലവിൽ ഇപ്പോൾ 10 പേർക്കെതിരെ കൂടി കേസെടുത്ത പശ്ചാത്തലത്തിൽ 38 പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി പരിശോധിച്ച് കൂടുതൽ നടപടിയിലേക്ക് പോലീസ് പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള വലിയ സംഭവം ഉണ്ടായത്. അവിടെ നിരന്തരം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഇത്തരമൊരു വലിയ രീതിയിലുള്ള ഒരു സംഘർഷം ഉണ്ടാവുകയും അതേ തുടർന്ന് 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. അതിലാണ് ഇപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും പോലീസ് കൂടുതൽ പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. സുഹൈൽ.
ഈ കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. സമീർ സി മുഹമ്മദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.